ഒരു പ്രസൻസ് ഉള്ളത് പതിനെട്ട് ഇരുപതിലാണ്. പതിനെട്ട് ഇരുപതിൽ ആ പതിനെട്ട് ഇരുപതിൽ ഉള്ള പ്രസൻസ് കവനൻ്റൽ പ്രസൻസാണ്. മത്തായി പതിനെട്ട് ഇരുപത് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ
മത്തായി പതിനെട്ട് ഇരുപത്. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ
എന്നാൽ രണ്ടോ മൂന്നോ പേർ
എന്റെ നാമത്തിൽ
ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
അപ്പൊ അവിടെ കണ്ടീഷനിലാണ് ആ പ്രസൻസ്. എന്താ പതിനെട്ട് മത്തായി പതിനെട്ട് ഇരുപത് എന്താ പറയണത്? എന്തെന്നാൽ ഒന്നോ രണ്ടോ പേർ
എന്തെന്നാൽ
ഒന്നോ രണ്ടോ പേർ
എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത്
എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ
അവരുടെ
മധ്യേ ഞാനുണ്ടായിരിക്കും.
ഞാനുണ്ടായിരിക്കും.
അത് വാഗ്ദാനമാണ്. ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ളത് വാഗ്ദാനമാണ്. പക്ഷേ എവിടെയാണ് അവിടുത്തെ പ്രശ്നം? എൻ്റെ നാമത്തിലാണ്. അവിടെ വിഷയം. നമുക്ക് വെറുതെ ഒരുമിച്ച് കൂടിയിട്ട് കാര്യമില്ല. വെറുതെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അയൽക്കൂട്ടത്തിൽ കൂടുന്ന പോലെ ഇരിക്കും. അതാണ് നമ്മുടെ സംഭവം. വെറുതെ ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടണമെന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഉടമ്പടി ചെയ്യുന്നത് പോകുന്നവർ നാട്ടിലുള്ളവരെ ഒരുമിച്ച് കുറേ പേരുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കി അവിടെ അഖണ്ഡ ജപമാല പ്രാർത്ഥന നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ പ്രസൻസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഒത്തിരി പേര് എല്ലാ രാജ്യങ്ങളും തന്നെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. നമ്മളവിടെയൊക്കെ വീഡിയോ, അവരുടെ പ്രാർത്ഥന, അവിടെ അഖണ്ഡ ജപമാല നടത്തുന്ന വീഡിയോ അവരയച്ചു തന്നിട്ട് നമ്മൾ അപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയും നിങ്ങൾക്കത് ചെയ്യാം. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കവനൻ്റിലായിരിക്കുന്നവർ, ഉടമ്പടിയിലായിരിക്കുന്നവർ, ദൈവവുമായിട്ട് കരാറിലായിരിക്കുന്നവർ ഇവിടെ ഒരു കൂട്ടായ്മയാണ്. അപ്പം സ്വാഭാവികമായിട്ട് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ, അതാണ് അവർ പറയുന്നത്, എൻ്റെ നാമത്തിൽ എന്ന് ഈശോ പറയുന്നുണ്ട്. എൻ്റെ നാമത്തിൽ ആണ് നമ്മൾ കൂടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. എൻ്റെ മുമ്പിലെന്ന് പറഞ്ഞ കാര്യം അതാണ് സാധ ഉദ്ദേശിക്കുന്നത്. അതായത് എൻ്റെ മുമ്പിൽ വിശുദ്ധിയോടും നീതിയോടും കൂടി. അപ്പം നീതി വിശുദ്ധി എല്ലാം നമ്മൾ ആന്തരിക ശോധന ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നീതിയിലാണ് ഈ സംഭവം ചെയ്യണത്, സത്യത്തിലാണോ? കാര്യം സത്യവും എന്ന് പറയുമ്പോഴേ സുവിശേഷ വിഹിതമായ സത്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞ കാത്തലിക്സ് ആണെങ്കിൽ നിങ്ങളെ കുമ്പസാരിച്ചിട്ട് ചെയ്യണം. നോൺ കാത്തലിക്സ് അതുപോലെ അങ്ങനെയുള്ളവരൊക്കെ ആത്മാവിൻ്റെ വിശുദ്ധി ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് ഈ കരു ഇത് സ്പീഡപ്പാകാൻ വേണ്ടി അങ്ങനെ പറയണത്.
നിർഭാഗ്യവശാൽ ഈ അച്ഛനെ കാണാൻ വരുന്ന കുറച്ച് ആൾക്കാരില്ലേ, അവർ പോലും ഉന്തിത്തള്ളി കൊണ്ടുവരുന്ന ആൾക്കാർ നമ്മുടെ കൃപാസനത്തിലെ ഈ കലവൂര് പോലും കയറ്റാൻ പറ്റാത്ത ആൾക്കാരെയാണ്. ഞാൻ ഇന്നലെ കൊറോണ പിടിച്ചു. ഞാൻ പറഞ്ഞു അവിടെ അവിടെ നിപ്പ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് പിശാചാണല്ലോ. ഞാൻ പറഞ്ഞു നീ ഉടമ്പ നീ ഉടമ്പടിയുടെ എന്നാ ബന്ധം? ഒരു ബന്ധവുമില്ല. അമ്മയെടുത്ത് ഞാൻ പറഞ്ഞ് സാധനത്തിനെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ ഉടമ്പെടുത്ത് നിങ്ങൾ ഒരിക്കലും അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ആരെയും കൊണ്ടുവരണത് അവരെ കുമ്പസാരിപ്പിച്ചിട്ട് കുർബാന സ്വീകരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ നോൺ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പ്രാർത്ഥിച്ച് വിശുദ്ധിയോടെ ആണ് കൊണ്ടുവരേണ്ടത്. ചുമ്മാ വയ്യ ഉറങ്ങിക്കിടക്കണതിനെ വലിച്ച് വെളുപ്പിനെ വിളിച്ച് വലിച്ചെഴുന്നേപ്പിച്ചിട്ട് അവിടെ കിടന്ന് ഇടി, പന്നിയെ കപ്പലിൽ കയറുന്ന പോലെ അമ്മയും മകളും തമ്മിൽ ഇടിയാണ്. അങ്ങനെ ഒരു കണത്തിൽ ഇവിടെ വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യും. അങ്ങനെ കൊണ്ടുവന്നിട്ട് കഥ കഥയില്ല. ഒന്നാമത്തെ ഇതിനെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും, ഈ സ്റ്റഫിനെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കത്തൊന്നുമില്ല. പിന്നെ നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കാര്യം ഇതിൻ്റെ തല കവിഞ്ഞിട്ട് കാര്യമില്ല. ആ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയുള്ളവർ അമ്മമാർ, അവർ മക്കളുടെ ആധ്യാത്മികത സംശയമുള്ള അമ്മമാർ ഇവിടെ കൂടെ വന്നിട്ട് അവരുടെ തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു, കൂടെ ഒരാളുകൾ നിന്നിക്കും, നിന്ന് പ്രെയർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, പ്രെയർ സപ്പോർട്ട് ചെയ്യും. കാര്യം ഇതെല്ലാം നമ്മൾ കാണിക്കുന്ന സത്യസന്ധതയുടെ ഭാഗമായിട്ട് വരുന്ന വിഷയമാണ്. നമ്മൾ ഇപ്പം അനന്തു എന്താ ചെയ്തത്? ഇടുക്കിയും കാഞ്ഞിരപ്പള്ളിയും തമ്മിൽ എന്നാ ദൂരമാണ്, രണ്ട് ജില്ലയല്ലേ. എന്നിട്ട് എന്താ ഇത്രയും ദൂരെ പോയിട്ട് ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്? ദൂരെ വരെ പോയിട്ട് അത് സത്യത്തിലാണ് ചെയ്യണത്, സത്യത്തിലും സ്നേഹത്തിലുമാണ് ചെയ്യണത്. അപ്പം ദൈവത്തിന് സത്യമാണെന്ന് എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളെ കുറ്റം പറയുകയോ വഴക്ക് പറയുകയോ അല്ല ഞാൻ ഉദ്ദേശിക്കണത്. നിങ്ങളത് കുറച്ചുകൂടി ക്ലിയറായിട്ടാണ് ഈ സംഭവം സത്യത്തോടെയാണ്, സ്നേഹത്തോടെയാണ്, നീതിയോടെയാണ്, വിശുദ്ധിയോടെയാണ് ചെയ്യണമെങ്കിലേ ഇത്രയും പുതുക്കേണ്ട ഒരു കാര്യമില്ല. ആദ്യമേ വർക്കൗട്ട് ചെയ്യും. അതെന്താ ഞാനങ്ങനെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തേൽ ഇപ്പം നിങ്ങൾക്ക് ചിലർക്ക് സംശയം ഉണ്ടാകും. ബൈബിളിലുള്ള ബൈബിളിലുള്ള സംശയങ്ങളെ നമുക്കുണ്ടാകത്തുള്ളൂ, പുതിയ സംശയങ്ങളൊന്നുമില്ല. ഇപ്പം കർത്താവ് എൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ചിലർക്ക് സംശയം ഉണ്ടാവും. പ്രസൻസിനെ കുറിച്ച് സംശയം ഉണ്ടായപ്പോഴും ഉടമ്പടി എടുത്ത്, പക്ഷേ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് കുറച്ച് നമുക്ക് സംശയം ഉണ്ടാവും. എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് സംശയം ഉണ്ടാവും.
ചിലക്ക് ഉടമ്പടി എടുക്കുമ്പോൾ ഈ ദിവസങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴേ ചിലക്ക് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഒരു ഇന്നർ കൂൾനെസ് അങ്ങോട്ട് വരും. അതിനാണ് ആന്തരിക അഭിഷേകം എന്ന് പറയണത്. ഭയങ്കര പ്രശ്നത്തിലായിരിക്കും വരണത്. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ വാഗ്ദാന പേടകത്തിൽ കൊണ്ടുവന്ന് നിബന്ധ കരാറ് ഉടമ്പടി നിക്ഷേ പ്രമാണം നിക്ഷേപിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു ഇന്നർ കൂൾനെസ് അവർ ഫീൽ ചെയ്യും. രണ്ട് സാക്ഷി ഞാൻ ഈ ദിവസങ്ങളിൽ കേട്ട്, ഒറ്റ ദിവസം ഉണ്ടായിരുന്നതാണ് ഒരു ആന്തരികമായ ഒരു തണുപ്പ്, എന്നിട്ട് എല്ലാം ശരിയാകും എന്നുള്ള ഒരു ആന്തരിക ബോധ്യം ആരോ ഉള്ളിലിരുന്ന് പറയണ പോലെ. അത് അത്ര സാക്ഷികൾ ഉടമ്പടിക്ക് മാത്രമേ ഉള്ളൂ. ആരോ ഉള്ളിൽ പറയുന്നു, ആരോ നമ്മുടെ കൂടെ വരുന്നുവെന്ന് തോന്നണം, ആരോ നമ്മുടെ കൂടെ നിൽക്കുന്നുവെന്ന് നമുക്ക് തോന്നണം. അങ്ങനെ പ്രസൻസ് ഫീലിംഗ്. ചില സമയത്ത് ചിലർക്ക് ഇതുപോലെ ഒരു സംശയം വരും, ഓ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയോ, അതല്ല എൻ്റെ കയ്യിരിപ്പ് എനിക്കറിയാമില്ല. അങ്ങനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. നിങ്ങളുടെ കയ്യിരിപ്പ് നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അനുതാപം ഉണ്ടായാൽ മതി. നിങ്ങളുടെ കയ്യിരിപ്പ് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ ശപിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ദുഃഖമുണ്ടായാൽ മതി. കാര്യം അത് വീണ്ടും അത് ആവർത്തിക്കാതിരിക്കുമെന്ന് ദൈവത്തിന് തോന്നിയാൽ അപ്പം അഭിഷേകം ഉണ്ടാവും. ഉടമ്പടി ഒരു സത്യത്തിൻ്റെ ആരാധനയാണ്. കർത്താവ് ഉദ്ദേശിക്കുന്നത് ആ സമരക്കാര്യത്തിൽ പറയത്തില്ലേ, ആത്മാവിലും സത്യത്തിലും take the word of God. യോഹന്നാൻ നാലിലെ ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്.
എന്നാൽ യഥാർത്ഥ ആരാധകർ
യഥാർത്ഥ ആരാധകർ
ആത്മാവിലും സത്യത്തിലും
ആത്മാവിലും സത്യത്തിലും പിതാവിനെ
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു.
ആരാധിക്കുന്ന സമയം വരുന്നു.
അപ്പൊ ഇതാണ് ഇപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആരാധനയാണ്. എന്താണ്? ആത്മാവിലും സത്യത്തിലും.
സത്യത്തിൽ.
ആത്മാവിലെന്ന് പറയണ എന്താ? ആത്മാവിൽ ആരാധിക്കുക. അപ്പം നിങ്ങളവർക്ക് ഇങ്ങനെ കലകുല കലകുല സ്വസ്തർക്കം മസ്തർക്കം ക്രിസ്തർക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഭാഷാപര പ്രാർത്ഥന ചെല്ലുന്നതാണ്. അല്ല, അങ്ങനെയല്ല. ആത്മാവിൽ ആരാധിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ലൂക്ക എട്ട് ഇരുപത്താറ് എടുത്തേ, റോമ അല്ല സോറി റോമ എട്ട് ഇരുപത്താറ് എടുത്തേ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
റോമ എട്ട് ഇരുപത്തിയാറ്.
ആ
നമ്മുടെ ബലഹീനതയിൽ
പറഞ്ഞേ,
നമ്മുടെ ബലഹീനതയിൽ
ആത്മാവ് നമ്മെ സഹായിക്കുന്നു.
ആത്മാവ് നമ്മെ സഹായിക്കുന്നു.
വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന്
വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ.
നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
അപ്പൊ നീ വിശുദ്ധിയുള്ള ആളാണെങ്കിൽ, നീ നീതിയുള്ള ആളാണെങ്കിൽ യഥാർത്ഥ മധ്യസ്ഥൻ രംഗത്ത് വരും നിനക്ക് വേണ്ടി. ആരാണത്? പരിശുദ്ധാത്മാവ്. നീ നിൻ്റെ ആരാധന വിശുദ്ധിയുള്ളതാണെങ്കിൽ, നിൻ്റെ ആരാധന നീതിയുള്ളതാണെങ്കിൽ അതിനെ സത്യത്തിൻ്റെ ആരാധന എന്ന് പറയും. ആ അങ്ങനെ നീ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യഥാർത്ഥ മധ്യസ്ഥൻ വരും. മധ്യസ്ഥൻ എന്താ ചെയ്യണത്? മധ്യസ്ഥനെക്കുറിച്ച് എന്താ പറയുക? മധ്യസ്ഥൻ്റെ റോൾ എന്താണ്? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പ്രൈസലാ പറഞ്ഞേ.
വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല.
നമുക്കറിയത്തില്ല. അതിനാൽ നമ്മുടെ ഉള്ളിൽ നിന്ന്
എന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് അവാച്യമായ
അവാച്യമായ അവാച്യമായ നെടുവീർപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? വാചകമൊന്നുമില്ലാത്ത ഒരു ഫീലിംഗ് മതി നമുക്ക്, ഒരു വികാരം മതി. വിശുദ്ധിയും നീതിയും ഉള്ളവർക്ക് ഒരു ചിന്ത മതി, ഒരു ആഗ്രഹം. ദൈവമേ അത് ശരിയായില്ലല്ലോ എന്ന് നാക്കുകൊണ്ടെടുത്ത് പറയേണ്ട കാര്യമില്ല. ഒരു ടൈം കഴിഞ്ഞാൽ നാക്കിന് വലിയ പ്രാധാന്യം പ്രാർത്ഥനയില്ലാണ്ട് വരും. അതാണ് അവാച്യം, വാക്കുകളില്ല എന്നർത്ഥം. അപ്പം നാക്കിൻ്റെ റോള് കുറയും. ഒരു ഓർമ്മ മതി, ഒരു ചിന്ത, ഒരു ആഗ്രഹം ഉള്ളിൽ വന്നാൽ മതി. നീ വിശുദ്ധിയിലും നീതിയിലുമൊക്കെ നീ എന്ത് നവീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ, നീ ദൈവ പൈതലായി കഴിയുമ്പോൾ, ദൈവമേ എന്ത് ചെയ്യും, ജപ്തി നടപടി വരുന്നല്ലോ, ആരോട് ചോദിക്കാനാണെന്ന് നീ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നിൻ്റെ വിളിപ്പുറത്ത് അതിൻ്റെ സമാധാനമായിട്ട് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കും. അതാണ് അതാണ് ഈ ഉടമ്പടിയുടെ ഒരു പ്രശ്നം. ഉടമ്പടി, I am not satisfied. ഇപ്പം നിങ്ങളുടെ സാക്ഷ്യങ്ങളിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാര്യം ഉടമ്പടി ഇന്ന് ലഭ്യമായ ഏറ്റവും ഷാർപ്പ് ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രേയർ പ്രോജക്റ്റാണ് ശരിക്കും. അതിൻ്റെ അത് വെട്ടിക്കെട്ട് പോലെ. കാര്യം നിങ്ങളുടെ സാക്ഷ്യ ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ കണ്ടിട്ടില്ലേ? ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അത് എൻ്റെ ഒരു കണക്കൂട്ടലാണെങ്കിൽ ശതമാനം കുറവാണ്. That means ജനങ്ങൾ ആ ഉടമ്പടിയുടെ മുഴുവനും അരൂപിയിലല്ല ജീവിക്കണത്. ഇതൊരെന്തോ ഒരു ഫങ്ഷൻ പോലെ ആരോ പറഞ്ഞ് കേട്ടിട്ട് എന്തോ വന്ന് കാണിച്ച് ഈ അങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ശതമാനത്തിൽ കുറച്ച് വരണത്. സാക്ഷ്യങ്ങൾ പറയണമെല്ലാം വെടിക്കെട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി. എന്നാ സാക്ഷിയാണ്? മേരി തൃശ്ശൂർ, അങ്ങ് ഒരു അവർ വന്ന് ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എണ്ണി എണ്ണി അവർ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അവർ അവർ ഒരു ഇൻകം എന്ത് ടീച്ചറാണെന്ന് തോന്നാം, റിട്ടയർഡാണ്. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇണ്ടാസ് വന്നിരിക്കുകയാണ്. എന്നാ ഇണ്ടാസ്? രണ്ട് കൊല്ലത്തെ ഇൻകം ടാക്സിൻ്റെ അടക്ക റെമിറ്റ് ചെയ്യാനുണ്ട് നാല് കൊല്ലത്ത്. അപ്പം അതൊരു നാല് കൊല്ലം ഇപ്പോൾ ഇൻകം ടാക്സിനെ പറ്റിച്ചു എന്നാണ് പറയണത്. ഇൻകം ടാക്സിനെ പറ്റിച്ചു എന്ന് അവർക്കെങ്ങാനും തോന്നിയാൽ പിന്നെ നമ്മൾ കത്ത് പണ്ടത്തെ പോലെ കത്ത് കൊടുക്കാനോ അപേക്ഷ കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. ആദ്യം പൈസ അടക്കാൻ പറയുമായിരിക്കും, then complaint എന്ന് പറയും. കാര്യം അവരൊത്തിരി സ്ക്രൂട്ടണി ചെയ്തിട്ടാണ് നമുക്ക് അപേക്ഷ വിടുന്നത്. അപ്പം ടീച്ചറ് പൈസ നല്ല ഭീമമായ എമൗണ്ട് ഉണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം, ഉടമ്പടി എടുത്തിട്ട് ടീച്ചറിൻ്റെ വേറെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. കാര്യം ടീച്ചറെ ടീച്ചറിൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്നുണ്ട്. ഫ്രണ്ടിനെ വയറൊക്കെ വീർത്തിങ്ങനെ മെത്തി ഫ്ലൂയിഡെല്ലാം കിടന്നിട്ട്, അതായത് അങ്ങനെ ഒരു ഈ ഫ്ലൂയിഡ് കളക്ട് ചെയ്യുന്ന ഒരു രോഗമാണ്. അത് കണ്ടാൽ പേടിച്ചു പോകും. അപ്പോൾ അവർക്ക് നാല് ദിവസമായിട്ട് അവർ ഭക്ഷണം കഴിക്കണില്ല. അപ്പോൾ ഈ ടീച്ചർ ചെന്നിട്ട് ഉടമ്പടി തൈലം അവരുടെ വയറേൽ പെരട്ടും. അവർ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുക. പുറത്തവരുടെ ബന്ധുക്കളിരിപ്പുണ്ട് I സിയുവിൻ്റെ പുറത്ത്. അവർ പുറത്തിറങ്ങിയിട്ട് ഈ കാശ് രൂപ, ഉടമ്പടി കാശ് രൂപ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇവർ ഇവിടെ കിടപ്പ് കണ്ടിട്ട് ബോധമില്ലാതെ നിവൃത്തിയില്ലാതെ ഇന്ന് രാത്രി മരിക്കുമെന്ന രീതിയിൽ കിടക്കണ കണ്ടിട്ട് ഈ കാശ് രൂപ ബ്ലൗസെ കുത്തി കൊടുക്കും. അവരെല്ലാം ചെയ്തിട്ട് പുറത്തിറങ്ങിയിട്ട് പറയും, പ്രാർത്ഥിക്കണം, ഞാൻ ഇന്ന ഇന്ന കാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവരെ കേട്ടതും കേൾക്കാത്ത പോലെ ഇരിക്കും. കാര്യം എന്താ, അവർ സൂറായിക്കാരാണ്, സിറിയൻ കാത്തലിക്സ് അല്ല, അത് കാത്തലിക്സാണ്. ഇത് തൃശ്ശൂരുള്ളൊരു പ്രത്യേക സഭയാണ്. അപ്പോൾ അവർക്ക് മാതാവില്ല. അപ്പം മാതാവിൻ്റെ ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവത്തില്ല. അതാണ് പ്രശ്നം. ടീച്ചറാണെങ്കിൽ മാർത്തോമായ കാത്തലിക്കല്ല. പക്ഷെ ടീച്ചർ ഉടമ്പടിയിൽ ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആളാണ്. അതാണ് പറയുന്നത്, ഈ ഉടമ്പടിയുടെ പ്രശ്നം അതാണ്. ഇത് ആർക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുക? അതിന് കാത്തലിക്സ് ആണോ എന്ന് ഒരു നിർബന്ധമില്ല. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഉടമ്പടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ആവും.
അതുകൊണ്ട് ടീച്ചർ ഇത് കുത്തി ഇട്ട് പുറത്ത് വന്നിട്ട് ഇവരോട് പറയും. ഇവരെ കേട്ടതും കേൾക്കാത്തതും പോലെ ഇരിക്കും. ഇരുന്ന് ഇരിക്കണ സമയത്ത് ഈ ബോലം കിടക്കട്ട കെട്ട് കിടന്ന ഈ വയറിങ്ങനെ വീർത്ത് മെത്തി ഫ്ലൂയിഡ് അടിച്ചിരിക്കുന്ന ആ രോഗി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പുറത്ത് വരും, ആരും ചോദിക്കാതെ. I C യുന്ന് I C നിറയ്ക്കാതെ എന്നിട്ട് പറയും ഒന്നും സംഭവിക്കാതെ. ഈ കുത്തിയ കാര്യം ഒന്ന് കാശിനും കുത്തിയ കാര്യമോ ഉടമ്പടി തരം വയറും തെച്ച കാര്യമോ അവർക്കറിയത്തില്ല. അവർ വന്ന് ബന്ധുക്കളോട് പറയും, നമുക്ക് കടയിൽ കടയിൽ കാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അവർ പോയി കാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കും. രണ്ട് പ്രാവശ്യം ഭക്ഷണം കഴിക്കും അവർ. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഈ ഫ്ലൂയിഡെല്ലാം വയറ്റിൽ നിന്ന് പോകും. ഡോക്ടർ വന്ന് എടുത്ത് കളയും. അപ്പോഴങ്ങനെ വന്നാൽ അത് ഹീലാവും. അപ്പം അങ്ങനെ ഒരു അടയാളം ടീച്ചറിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഇന്ത്യൻ ഇൻകം ടാക്സ് വരണത്. ഇൻകം ടാക്സിൻ്റെ ഓഫീസിൽ ചെല്ലും ടീച്ചർ. ഓഫീസിൽ പറയുമ്പോൾ ഇത് ഓഫീസർ പറയും, അപ്പം ഇവിടെ ആദ്യം അച്ഛനെ കാണാൻ വരും. അച്ഛനെ കാണാൻ വരുമ്പോൾ ഈ ടീച്ചർ ഈ ഇൻകം ടാക്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ഇവിടെ രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ കിട്ടണത്. അതായത് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ആ വിഷയം കർത്ത മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കേട്ട് യേശുനാമത്തിൽ കൈവച്ച് കൊടുക്കുന്ന ശുശ്രൂഷ മാത്രമേ ഇവിടെ ഉള്ളൂ. അത്രയും മതി, കാര്യങ്ങൾ നടക്കാൻ അത് മതി. അല്ലാതെ ഈ രണ്ട് മണിക്കൂർ ഇരുന്ന് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ കൊള്ളാൻ സംസാരിച്ച് ഞാൻ മൈൻഡ് ചെയ്യത്ത് പോലുമില്ല. കാര്യം നിങ്ങൾ സംസാരിക്കേണ്ടതല്ല ഇവിടെ. ആ വിഷയം എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി. ഇതൊക്കെ ഓൺലൈനിൽ എപ്പോഴും പ്രെയർ ചെയ്തിട്ടിരിക്കുന്ന വിഷയമാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടുമുട്ടുക, തലയിലൊന്ന് കൈവെക്കുക, അത്രേ അവിടെ പ്രശ്നമുള്ളൂ. അപ്പം ഇത് അറിയാൻ പാടാത്തൊരു ഉടമ്പടിയിൽ അത്ര സജീവമല്ലാത്ത ആൾക്കാരാണ് പാകുളശ്ശേരികളെ പോലെ ഇവിടെ കിടന്ന് കണാകുണാക്കെ സംസാരിക്കുന്നത്. ഞാനത് മൈൻഡ് ചെയ്യത്തില്ല. എനിക്ക് മനസ്സിലായി ഇത് ഉടമ്പടി ഉഴപ്പിയ കേസാണെന്ന് മനസ്സിലാകും. ഉടമ്പടിയെക്കുറിച്ച് ബുദ്ധിബോധമില്ലാത്ത വർഗമാണ് കിടന്നുകൊണ്ട് സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യം ഓഫീസിൽ നിന്ന് എനിക്ക് കറക്റ്റ് എൻ്റെ ഷോട്ട് തന്നിട്ടുണ്ട്. ആ സാധനം വർക്കൗട്ട് ചെയ്യും മര്യാദക്ക് നിന്ന് ആ സമയത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ. അപ്പോൾ പക്ഷേ ഈ എല്ലാവരും പറയണമെങ്കിൽ എനിക്ക് മനസ്സിലാകും ശരിക്കും. കാര്യം ഈ പത്തിരുപത്തൊന്ന് ലക്ഷം ആൾക്കാരുടെ വിഷയങ്ങൾ കേട്ടത് കാരണം വാ പൊളിക്കുമ്പോൾ തന്നെ ഇതാണ് വിഷയമെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ ഇൻകം ടാക്സിൽ ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും റെമിറ്റൻസ് വന്നു എന്നുള്ളത് ഇവർ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഇവരങ്ങനെ ചതിക്കുന്ന ആളല്ല, ഗവൺമെൻറ്റിനെ പറ്റിക്കുന്ന ആളല്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ഇത്രയും അടിയർ അരിയർ വന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവർ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവരുടെ ഇൻകം ടാക്സ് പേപ്പർ വെക്കും. ഇൻകം ടാക്സ് പേപ്പർ വെക്കുമ്പോൾ മാതാവ് എന്നോടൊരു കാര്യം പറയും. എനിക്ക് ആ മേഖല അറിയാൻ പാടില്ലാത്തതാണ്, ഓഡിറ്റിംഗ് മേഖല അറിയാൻ പാടില്ലാത്തതാണ്.
മാതാവ് എന്ന് വന്നിട്ട് ഇവിടെ തലയെ കൈവച്ച് കഴിയുമ്പോൾ ടി എൻ എന്നും പറഞ്ഞ് ഈശോ എഴുതി കാണിക്കും, ടി എൻ. അപ്പം ഞാൻ ടീച്ചറെ എന്താണെന്നറിയാൻ പാടില്ല, ടി എൻ എന്നും പറഞ്ഞ് എഴുതി കാണിക്കണമെന്ന് പറഞ്ഞു. ടീച്ചറിന് മനസ്സിലായില്ലേ ടി എൻ എന്താണെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞ് ഈ ടി എൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് ടി എൻ എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു, വിജയകുമാർ സാർ വാങ്ങിച്ചു തന്നതായിരുന്നു കാറ്. അവിടെ വിജയകുമാർ സാറിൻ്റെ കാർ എനിക്ക് തന്നതാണ്. അത് ടി എൻ രജിസ്ട്രേഷൻ തമിഴ്നാടാണ്. അപ്പം ഞാൻ ഈ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയസ് എന്തെങ്കിലും ഉണ്ടോ ടീച്ചറെ എന്ന് ഞാൻ മാത്രം ചോദിച്ചു. കാര്യം എനിക്ക് അറിയത്തില്ലല്ലോ, സബ്ജക്റ്റ് വൈസ് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇൻകം ടാക്സ് ഓഫീസിൽ ടീച്ചർ ചെന്ന് ചെന്നപ്പോൾ അവിടുത്തെ ഓഫീസർ പറഞ്ഞ് എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, നിങ്ങളെ ചതി നിങ്ങളെ കണ്ടാൽ ഗവൺമെൻറ്റിനെ ചതിച്ചതായിട്ട് തോന്നത്തില്ല, പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല, പൈസ അടക്കുക മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് കേസിലോട്ട് പോവുകയാണ്. കേസിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പലിശയും പലിശയുടെ പലിശയും എല്ലാം കൂടി പണിയാവും. അപ്പോൾ ഒന്നും ചെയ്യാൻ. അപ്പോൾ ഈ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഉടമ്പടിയിൽ നല്ല വിശ്വാസമാണ്. ഇപ്പം ഈ ഓഫീസർ ഇവിടെ തള്ളിക്കളയുമ്പോൾ ഇവർ ന്യൂട്രായിട്ട് പതറത്തില്ല. അവിടെ വെച്ച് പതുക്കെ ഉടമ്പടി ഉപ്പെടുത്തിട്ട് സാറിൻ്റെ മേശപ്പുറത്തിടും. വിശ്വാസത്തിന് വിശ്വാസ പ്രമാണം ചെല്ലും. നിങ്ങൾ നമ്മളെ എല്ലാവരും ഈ വിശ്വാസത്തിൻ്റെ ആപ്ലിക്കേഷനിലെ റീസൺസ് ഒന്നുമില്ല. റീസൺ എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ് അതിൻ്റെ റീസൺ. വിശ്വാസത്തിൻ്റെ റീസൺ എന്ന് പറയണത് ബുദ്ധിയല്ല, വിശ്വസിക്കുന്നു എന്നുള്ളതാണ് റീസൺ. അതിൻ്റെ യുക്തി എന്താണ്? വിശ്വാസത്തിൻ്റെ യുക്തി എന്താണ്? ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ യുക്തി. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതിന് വേറെ സെക്കുലർ യുക്തിയില്ല. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവിൽ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, അതാണ് എൻ്റെ യുക്തി. ആ വിശ്വാസത്തിന് വിശ്വാസത്തിന് യുക്തിയാണുള്ളത്. ടീച്ചർ ഈ ഉടുപ്പ് ഉടമ്പടി ഉപ്പെടുത്തിട്ട് മേശയുടെ ഇൻകം ടാക്സ് ഓഫീസിൻ്റെ മേശത്തായിട്ടു. കാരണം ഉടമ്പടി ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമല്ലോ. എന്താ അർത്ഥം? ഉപ്പ് ഉടമ്പടിയുടെ അടയാളമാണ്, ഉടമപ്പെടുത്തലാണ്. ബൈബിളിൽ ഉപ്പിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ആ സ്ഥലം ഇനിയുള്ള സംസാരങ്ങൾ ഇനിയുള്ള സംസാരങ്ങൾ എസ് പി ആയാലും പട്ടാളമായാലും പോലീസായാലും പ്രധാനമന്ത്രിയായാലും ഇനിയുള്ള സംസാരങ്ങൾ ദൈവത്തിന് ഉടമപ്പെടുത്തുന്നു. നീ വിഷയം പൂർണ്ണമായിട്ട് ടേക്കപ്പ് ചെയ്യുന്നു ദൈവം. അത് ഇവിടെ ദൈവത്തിൻ്റെ അധികാരവും ദൈവത്തിൻ്റെ രാജ്യവും ഞാൻ പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ ആധിപത്യം. Kingdom of God is where God reigns. അപ്പം ഞാൻ പഠിക്കുന്ന കാലത്ത് പഠിച്ചത് സത്യമാണ്.
ഈ സത്യങ്ങളെല്ലാം പ്രായോഗിക സത്യങ്ങളാണ്. എന്താണ് ദൈവരാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളെ രാമരാജ്യമുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ഉണ്ട്, പക്ഷെ അതല്ല ദൈവരാജ്യം. What is ദൈവരാജ്യം? ഈശോ ദൈവരാജ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. What is what is kingdom of God? ബെസലിയ തെവ് തെവ് തോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ kingdom of God is within you. അത് നിന്നിൽ തന്നെയാണ്. അതെന്താണ്? Kingdom of God where God reigns. എവിടെയാണോ ദൈവ അധികാരം നടപ്പിലാക്കുന്നത്, എവിടെയാണോ ദൈവത്തിൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നത്, എവിടെയാണോ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്നത്, അതാണ് ദൈവരാജ്യം. നമ്മളെ ഉപ്പിട്ടിട്ട് പറഞ്ഞത് എന്താണ്? ദൈ കിങ്ഡം കം എന്നാ പറഞ്ഞത്. നാം പ്രാർത്ഥിക്കുന്നത് എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഭരണത്തിൻ്റെ കീഴിലാകണമേ. ഇനി സാത്താനോ മനുഷ്യനോ ഇവിടെ ഭരിക്കാൻ പാടില്ല. ഞാൻ വിശ്വസിക്കുന്നു നീയാണ് ദൈവമെന്ന്, അതുകൊണ്ട് നിൻ്റെ രാജ്യം ഈ ഇൻകം ടാക്സ് ഓഫീസിൽ നിറവേറണം എന്ന് പറഞ്ഞ് ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ എന്നിട്ട് നമ്മളെന്താ ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് നമ്മളെന്ത് ചെയ്യും? വിശ്വാസ പ്രമാണം ചൊല്ലാം. വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു കർത്താവാണ്, യേശു അധികാരിയാണ്, യേശു രാജാവാണ് എന്ന് ഞാൻ യേശുവിൻ്റെ ആധിപത്യത്തിന് ഞാൻ എൻ്റെ ഈവൻസുകൾ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തും. അതാ വിശ്വാസ പ്രമാണം. യേശു കർത്താവാണെന്ന് റോമ എട്ട് പത്ത് ഒമ്പത് പത്ത് വായിച്ചുള്ളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
റോമ പത്തേ ഒമ്പത്.
പത്ത് ഒമ്പത്. റോമ പത്ത് ഒമ്പത്.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
മരിച്ചവരിൽ നിന്ന് എന്താ നമ്മൾ വിശ്വസിക്കണത്? ഒന്ന് എന്താ പറഞ്ഞത്? യേശു കർത്താവാണ്. പറഞ്ഞേ,
യേശു കർത്താവാണ്.
അപ്പൊ നമ്മൾ വിശ്വസിക്കണത് എന്താണ്? ഒത്തിരി വാരിക്കെട്ടൊന്നും വിശ്വസിക്കണില്ല. എന്താണ്? യേശു കർത്താവാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
ഒന്ന് പറഞ്ഞേ,
യേശു കർത്താവാണ്.
അപ്പൊ യേശു കർത്താവാണെന്ന് പറയുമ്പോഴേ ഈ ഈ ലോകത്തിൻ്റെയും വരാനിരിക്കുന്ന ലോകത്തിൻ്റെയും കർത്താവാണ്, ജീവൻ്റെയും മരണത്തിൻ്റെയും കർത്താവാണ്. അതുകൊണ്ടാണ് ഈശോ പറയണത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ടേക്ക് the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച്.
യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്.
എന്നിൽ വിശ്വസിക്കുന്നവൻ
എന്നിൽ വിശ്വസിക്കുന്നവൻ
മരിച്ചാലും ജീവിക്കും.
മരിച്ചാലും ജീവിക്കും.
അപ്പം മരണം എന്ന് പറഞ്ഞാൽ പോലും വിശ്വാസമുണ്ടെങ്കിൽ ജീവനുണ്ടാവും. ചത്തുപോയ സംഭവമായിരിക്കും. മനസ്സിലായില്ലേ? ചത്തുപോയ സംഭവമായിരിക്കും. ഇപ്പം ഇൻകം ടാക്സ് വന്ന് ഇവരുടെ സമാധാനം ചത്തുപോയി ഇല്ലേ? ജപ്തി നടപടി വന്ന് നിങ്ങളുടെ സാമ്പത്തിക തകർച്ച വന്നുപോയി, ചത്തുപോയി, ചത്തുപോയ സംഭവമാണ്. പക്ഷേ ഇതിനെ ജീവിപ്പിക്കാനുള്ള ഒറ്റ സിംഗിൾ ഫോർമുലയേ ഉള്ളൂ. എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ. പറഞ്ഞേ,
എന്നിൽ വിശ്വസിക്കുന്നവൻ
ഏത് തരത്തിൽ മരിച്ചു പോയാലും
ഏത് തരത്തിൽ മരിച്ചു പോയാലും
ജീവിക്കും.
ജീവിക്കും.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ശരീരത്തെ മരിച്ചാൽ പോലും, കാരണം ഞാൻ അമ്മയെ കണ്ടില്ലേ, അമ്മ ഈ ലോകത്ത് ജീവിച്ചിരുന്ന ആളാണല്ലോ. അമ്മ രണ്ടായിരം കൊല്ലം മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് നിങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ആളല്ലേ? ആ ആളിനല്ലേ ഞാൻ പുറകിൽ സമയഘടികാരം ചാർത്തി കണ്ടത്. അപ്പം എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പം ജീവ അപ്പം നിത്യജീവൻ എന്നുള്ള വിഷയമാണ് യേശുവിലേക്ക് നമ്മളെ മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതെന്താ നമ്മൾ നമ്മളിതെങ്ങനെയാണ് സിം ഒരു സിമ്പിൾ ആൻഡ് സിംഗിൾ ഓപ്പറേഷനിലൂടെയാണ് ഈ ആക്ടിവേഷൻ നടക്കുന്നത്. റോമ പത്ത് ഒമ്പതിൽ എന്താണ്? യേശു കർത്താവാണ് പറഞ്ഞ്,
യേശു കർത്താവാണ്
എന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചതുപോലെ അവനെ വിശ്വസിക്കുന്ന എൻ്റെ ജീവിതത്തെയും ഈ സകല സാഹചര്യങ്ങളിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിലാണ് ഞാൻ ഈ ആക്ടിവേഷൻ നടത്തുന്നത്, ഈ സോൾട്ടാറ്റി ആക്ടിവേഷൻ നടക്കുന്നത്. അവരെ ഉപ്പ് താഴെയിട്ട് തരി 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 രണ്ടോ മൂന്നോ തരി ഇട്ട് കാണത്തുള്ളേ. അല്ല നിങ്ങളെപ്പോലെ ചാക്ക് പോലെ ഇവിടെ കുഴഞ്ഞിട്ടൊന്നുമില്ലേ. രണ്ട് തരി, വിശ്വാസത്തിന് രണ്ട് തരി മതി. രണ്ട് തരി ഇട്ടിട്ട് വിശ്വാസം പ്രഖ്യാപിക്കും. ആ സെക്കൻഡുകൾക്കുള്ളിൽ ഇവർ ഉയർത്തെഴുന്നേക്കും. അതെങ്ങനെ ഉയർത്തെഴുന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഓഫീസറുടെ മൈൻഡ് സെറ്റ് മാറും. ഓഫീസർ പറയും ഓഫീസർ പറയും നിങ്ങളുടെ ടാൻ നമ്പർ ഇങ്ങോട്ട് തരാൻ പറയും. കണ്ട ടി എൻ ഭരണം കണ്ടില്ലേ? Praise the Lord.
Praise the Lord. Hallelujah, hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
അപ്പൊ എനിക്ക് ഇൻകം ടാക്സ് അറിയാൻ പാടില്ലാതെ ഉള്ളു, എല്ലാം പഠിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഒരാൾ. ടാൻ ടി എൻ പ്രൈസലാണ്. അപ്പോൾ ഉടനെ ടീച്ചർ ഇൻകം ടാക്സിന് ഇവിടെ ടാൻ നമ്പർ കൊടുക്കും.
ഹല്ലേലൂയ.
ടാൻ നമ്പർ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നാല് കൊല്ലമായിട്ട് ഇവരെക്കുറിച്ച് യാതൊരുവിധ അരി അരിയറിൻ്റെ അരിയർ ഇവർക്ക് കടം, അതായത് ടാക്സ് അടക്കാനുണ്ട് എന്നുള്ള യാതൊരുവിധ എൻട്രിയും മെയിൻ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. അങ്ങനൊരു വിഷയമില്ല. ഇത് തെറ്റി വന്നിരിക്കുന്ന സാധനമാണെന്നാണ് പറയണത്. Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഇതിൻ്റെ അകത്ത് ഇത് രീതിയിൽ ഇടപെടാതിരുന്നെങ്കിൽ ഈ പൈസ മൊത്തം അടച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയും. ഇത് ഇവിടെ ചെന്ന് അവസാനിക്കാത്ത കേസാണത്. നമ്മളിൽ നിന്ന് എന്താ മനസ്സിലാക്കണത്? എല്ലാത്തിനും പോംവഴിയുണ്ട്. പക്ഷെ ഉടമ്പടി, ആ ഉടമ്പടി എടുക്കാൻ പറ്റിയ ആൾക്കാരുടെ കയ്യിൽ ചെന്ന് വരുമ്പോഴാണ് മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കണത് എന്താണ്? ഇതിൻ്റെ അകത്ത് അമ്പത് ശതമാനം ആൾക്കാരും ഉടമ്പടി എടുക്കാൻ യോഗ്യതയില്ലാത്തവരാ. അവിടെയാണ് ഈ പ്രശ്നം വന്നിരിക്കണത്. ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ളവരുടെ കയ്യിൽ ചെന്ന് ഉടമ്പടി വന്നാൽ ഉടമ്പടിയിലൂടെ ദൈവം ഇങ്ങനെ നാഷണൽ ഹൈവേയിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ സ്പീഡിൽ വരണ കാണാം. അതുകൊണ്ട് നിങ്ങളുടെ ചുമതലയാണ് നിങ്ങളുടെ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്തിട്ട് ദൈവത്തിൻ്റെ പ്രസൻസ് എത്രയും സ്പീഡപ്പ് ആക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവമേ,
ഉടമ്പടി അതർഹിക്കുന്ന
ഉടമ്പടി
അർഹിക്കുന്ന
ചൈതന്യത്തോടെ ദൈവസ്നേഹത്തോടെ
ചൈതന്യത്തോടെ
ദൈവസ്നേഹത്തോടെ
സത്യത്തോടെ വിശുദ്ധിയോടെ നിറവേറ്റുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
സത്യത്തോടെ വിശുദ്ധിയോടെ നിറവേറ്റുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവിലും സത്യത്തിലും നീതിയിലും എപ്പോഴും അവിടുത്തെ ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ, സ്തുതി, ഹല്ലേലൂയ,